Divasam ഏഴായിരം രൂപ അല്ലെങ്കിൽ അതിനു മുകളിലോട്ടോ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ്സിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ദിനം പ്രതി ആ ഒരു ബിസിനസ്സിൻ്റെ വളർച്ചയും ഡിമാൻഡും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അധികം ആളുകൾക്ക് പെട്ടെന്ന് ഇറങ്ങി വരാൻ കഴിയാത്ത ഒരു ബിസിനസ് ആയതുകൊണ്ട്, കാരണം ഒരു ചെറിയ മുതൽ മുടക്ക് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും അത്ര എടുത്തു ചാടി ചെയ്യാൻ കഴിയാത്തൊരു ബിസിനസ്സുമാണ്. പക്ഷേ എന്നാൽ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാസം രണ്ട് ലക്ഷമോ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സൂപ്പർ ഒരു ബിസിനസ് പ്ലാനിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ Subscribe ചെയ്തേക്കുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ചെറിയ രീതിയിലൊക്കെ നമ്മൾക്ക് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, ഇത് ചെറിയ രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആയിരം രൂപ മുതൽ അല്ലെങ്കിൽ അയ്യായിരം രൂപക്ക് പതിനായിരം രൂപക്കൊക്കെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ. അപ്പോൾ ഒരു പക്ഷേ അങ്ങനത്തെ ബിസിനസ് ഉണ്ട്. നമുക്ക് ഇപ്പോൾ ആയിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, അയ്യായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, പതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിലും ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. പക്ഷേ അത് എല്ലാവർക്കും അത് പോസിബിൾ ആവണമെന്നില്ല. ഒരു പക്ഷേ പൈസ ഉണ്ടാവായിരിക്കും കയ്യിൽ, പക്ഷെ നമുക്ക് ആ ഒരു ബിസിനസ് ചെയ്യാൻ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് ചെറിയ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും ബിസിനസ് ചെയ്യാൻ ആഗ്രഹം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതെല്ലാവർക്കും സ്റ്റാർട്ട് ചെയ്ത് വരാൻ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ് ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പക്ഷേ നമുക്ക് ആയിരം രൂപക്കും അയ്യായിരം രൂപക്കും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും, പക്ഷേ അതെന്താ ചെയ്യാൻ പറ്റില്ല, അതെല്ലാവർക്കും തുടങ്ങാൻ കഴിയണം എന്നില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾ എന്നാൽ ഒരു ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലെ അംഗമാണ്, അല്ലെങ്കിൽ ഒരു വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുക്കും. അപ്പം അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരു ഒരു സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ ആയിരവും അയ്യായിരം ചെറിയ മുതൽ മുടക്കിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവർക്കത് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്നില്ല ഉള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ആ വാട്സപ്പ് നമ്പറിലൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ അതിന് അവർക്ക് പറ്റിയൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ അവർക്ക് പറ്റിയൊരു ഒരു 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 മാർഗം പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അതിൽ ഒന്ന് ബന്ധപ്പെടാൻ ശ്രമിക്കുക, നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal Yusuf, welcome back to my new video. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്നല്ല, നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യുന്ന, നിങ്ങളിപ്പോൾ നിങ്ങൾ നിങ്ങളെന്തെങ്കിലും ചെറിയ രീതിയിൽ ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചെറിയ രീതിയിലുള്ള ബിസിനസ്സുകൾ നിങ്ങൾ ആരെങ്കിലൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ ചെറുതാവട്ടെ വലുതാവട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിസര പ്രദേശങ്ങളിൽ ആരെങ്കിലൊക്കെ ഇങ്ങനത്തെ ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ ബിസിനസ്സുകളെ ഒന്ന് കുറച്ചും കൂടി വോളിയമാക്കി അല്ലെങ്കിൽ കുറച്ചും കൂടി ആളുകളിലേക്ക് എത്തിക്കാൻ ഇപ്പൊ ചെറിയ രീതിയിലുള്ള ഇപ്പോൾ എന്നെ ഇപ്പം അടുത്തായിട്ട് തന്നെ കുറച്ച് പേര് എന്നെ വിളിച്ചിരുന്നു, മെസ്സേജൊക്കെ അയച്ചിരുന്നു. അവർ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അച്ചാറിൻ്റെ പരിപാടി ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ മറ്റു ചെറിയ ചെറിയ രീതിയിലുള്ള യൂണിറ്റുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർ, വീട്ടിലും വീടിനോട് ചേർന്നിട്ടൊക്കെ ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾ. പക്ഷെ അവരുടെ പ്രൊഡക്റ്റിനെ കൂടുതൽ വിൽക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആളുകളിലേക്ക് അത് വിറ്റ് പോകുന്നില്ല, കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നില്ല നമ്മുടെ പ്രൊഡക്റ്റിനെ. അതെങ്ങനെയാണ് നമുക്ക് എത്തിക്കാൻ കഴിയുക? എന്നാൽ എന്നാൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസൊന്നും ഉപയോഗിക്കാൻ അറിയാത്ത, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലൊന്നും കൂടുതൽ അതിനെ പ്രൊമോട്ട് ചെയ്യാൻ അറിയാത്ത ആളുകൾ, എന്നാൽ അവരുടെ പ്രൊഡക്റ്റുകൾ നല്ല രീതിയിലുള്ള പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് പക്ഷെ അതിനെ പുറത്ത് വിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് അങ്ങനെയുള്ള ബിസിനസ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ അതുപോലെ രീതിയിലുള്ള ചെറിയ ചെറിയ യൂണിറ്റുകളൊക്കെ നിങ്ങൾ നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ പരിചയത്തുണ്ടെന്നുണ്ടെങ്കിൽ അവരെ നമ്മൾക്ക് ഇതുപോലുള്ള യൂട്യൂബ് വീഡിയോ വഴി നമുക്ക് വീഡിയോ ചെയ്തുകൊണ്ട് നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനൊക്കെ നമുക്ക് സഹായിക്കാവുന്നതാണ്, നമുക്ക് ഹെൽപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളെ പ്രദേശങ്ങളിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ അത് വീഡിയോ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടി കൂടുതൽ ആളുകളിലേക്ക് നമുക്കതിനെ എത്തിക്കാം. ഓക്കെ, നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. അതിനെ കൂടുതൽ കസ്റ്റമേഴ്സിലേക്ക്, അതിനെ കൂടുതൽ ആളുകളിലേക്ക് അറിയാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാം. അവരുടെ പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്തുന്ന രീതിയിൽ നമുക്ക് യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ട് നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഒരു ഓട്ടോമാറ്റിക് കാർ വാഷിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമുക്കറിയാം ഇപ്പോൾ കാറിൻ്റെ ഒരു വിപണി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിപണിയാണ് കാറിൻ്റെ വിപണി എന്ന് പറയുന്നത്. നമുക്കറിയാലോ, എല്ലാ വീട്ടിലും ഇപ്പോൾ കാറുണ്ട്, എല്ലാ വീട്ടിലും കാറുണ്ട്. എല്ലാ ആളുകളിലും ഒരു വീട്ടിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഒന്നും ഒന്നിലധികം കാറുകളുള്ള വീടുകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ കാറിൻ്റെ ഒരു വിപണി എന്ന് പറയുന്നത് വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിപണിയാണ്. ആ ഒരു വളർച്ചയെ നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അവിടെ കണ്ടെത്തുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഒരു കാർ വാഷ് ഓപ്ഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കാർ വാഷിംഗ് ഓപ്ഷൻ. നമ്മൾ കാർ വാഷിംഗ് കണ്ടിട്ടുണ്ട്. കാർ വാഷിംഗ് നമ്മൾ മാനുവലായിട്ട് നമ്മൾ കാർ വാഷ് ചെയ്യുന്ന സർവീസ് സ്റ്റേഷനുകൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഓട്ടോമാറ്റിക് കാർ വാഷ് സ്റ്റേഷനുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ റയർ ആയിരിക്കും ഓട്ടോമാറ്റിക് സ്റ്റേഷനുകൾ, നമ്മൾ കൂടുതൽ കണ്ടിട്ടുണ്ടാവും മാനുവൽ സ്റ്റേഷനുകളായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഒരു ചെറിയ രീതിയിൽ നമ്മൾക്കൊരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളിൽ നിന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തുടങ്ങാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ് പ്ലാനാണ് ഓട്ടോമാറ്റിക് കാർ വാഷിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നമ്മൾക്ക് എന്തൊക്കെ വേണം എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. നമുക്ക് ഈ പറഞ്ഞ പോലെ ഏഴായിരം രൂപ ഒരു ദിവസം ഉണ്ടാക്കാം എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും അതിൻ്റെ ഒരു മിനിമം ലെവലിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. അത് ഏഴായിരം അല്ല, അത് നിങ്ങൾക്ക് പത്തോ പതിനയ്യായിരമോ ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ഒരു ബിസിനസ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾക്ക് എന്തൊക്കെ വേണമെന്നുള്ളതാണ്. പ്രധാനമായിട്ട് നമ്മൾക്ക് വേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് വളരെ പ്രധാനമായിട്ട് നമ്മൾക്ക് വേണ്ടി വരുന്നത്. ആ മൂന്ന് ഒരുക്കങ്ങൾ നമ്മൾ കണ്ടെത്തണം. അത് അതിൽ പ്രധാനമായിട്ടും വേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സ്ഥലമാണ്. സ്ഥലം എന്ന് പറയുന്നത് നമുക്ക് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ ആയിരം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെ നമ്മൾക്കൊരു മിനിമം ഒരു ആവറേജ്, മനസ്സിലായില്ലേ? കുറവുമല്ല കൂടുതലും അല്ല, ഒരു ആവറേജ് ഒരു ഒരു ഏരിയ നമുക്ക് വേണ്ടത് എന്ന് പറയുന്നത്, ഒരു ആവറേജ് സ്പേസ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു എണ്ണൂറ് ടു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കണക്കിൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആയിരം സ്ക്വയർ ഫീറ്റ് ഏരിയ. ഓക്കെ. പിന്നെ പ്രധാനമായിട്ട് നമ്മൾക്കതിൽ കൊണ്ടുവരേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മൾക്ക് ത്രീ ഫേസ് കറണ്ട് പവർ കൊണ്ടുവരണം. ത്രീ ഫേസ് കണക്ഷൻ എടുക്കേണ്ടി വരും നമുക്ക്. കാരണം അതിന് കുറച്ച് കുറച്ച് നമുക്കതിന് പവർ കൂടുതൽ വേണ്ടത് കൊണ്ട് തന്നെ നമുക്ക് ത്രീ ഫേസ് കണക്ഷൻ നിർബന്ധമായിട്ട് എടുക്കേണ്ടി വരും. പിന്നെ നമ്മൾക്ക് പ്രധാനമായിട്ട് നമ്മൾക്കതിൽ കൊണ്ടുവരേണ്ട സംഭവം എന്ന് പറയുന്നത് നമുക്ക് twenty four hours water facilities ഉള്ളൊരു സംഭവം അതിൽ വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന് നമുക്ക് കുറച്ച് വെള്ളം ഉപയോഗിച്ച് പിന്നെ വെള്ളം എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ, അങ്ങനത്തെ ഏരിയ ആവാൻ പാടില്ല. ഫുൾ ടൈം നമുക്ക് വെള്ളം അവൈലബിലിറ്റി ഉണ്ടാവുന്ന ഒരു സ്പോട്ടായിരിക്കണം എന്നുള്ളതാണ്. ഇതാണ് പ്രധാനമായിട്ടും അതിൽ കൊണ്ടുവരേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മെഷീനറീസാണ്. മെഷീനറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ മുതൽ അങ്ങോട്ട് നമുക്ക് ആറും ഏഴും എട്ടും ഒമ്പതും പത്തും അമ്പതും ലക്ഷം രൂപയുടെ ഒക്കെ മെഷീനറീസ് ഉണ്ട്. പക്ഷെ നമ്മൾക്ക് ഒരു നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന ഒരു ബിസിനസ്സിൻ്റെ പ്ലാനിലേക്ക് നമ്മൾക്ക് ഒരു ഏകദേശം ഒരു ആറോ ഏഴോ ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ഏഴ് ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ മെഷീനറീസ് കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് മെഷീൻസ്, നമ്മൾ മാനുവലി നമ്മൾക്കവിടെ ഒരു വർക്കും വരുന്നില്ല. കാരണം നമുക്ക് കംപ്ലീറ്റ് മെഷീൻ കാർ വാഷ് ചെയ്യുന്നത് മുതൽ അതിൻ്റെ ഫോം സോ സോപ്പ് ഓയിലും കാര്യങ്ങളും കംപ്ലീറ്റ് ഫോം ചെയ്യുന്നത്, ഫില്ല് വാഷ് ചെയ്യുന്ന കംപ്ലീറ്റ് പ്രക്രിയകളും മെഷീൻ തന്നെ ചെയ്യും. പിന്നെ നമ്മൾക്ക് അതിലേക്ക് ഒരു മാനുവൽ ടച്ച് വരുന്നത് അല്ലെങ്കിൽ ഒരു ലേബറിൻ്റെ ഒരു ആവശ്യം വരുന്നത് എന്ന് പറയുന്നത് നമ്മൾക്കതിനെ തുടച്ചെടുക്കുന്നതിൻ്റെ ഒരു ആവശ്യകത മാത്രമാണ് നമ്മൾക്കൊരു ലേബറിൻ്റെ ആവശ്യം വരുന്നത്. ആ തുടച്ചെടുക്കാതെ നമ്മൾ തുടച്ചെടുക്കാനുള്ള ആവശ്യം, ഒരു കാറ് നമ്മൾ തുടക്കണം. അപ്പോൾ ആ ഒരു ഡ്രൈ രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഓപ്ഷനിൽ മാത്രമാണ് നമുക്കൊരു ലേബറിൻ്റെ ആവശ്യം വരുന്നത്. ബാക്കി കംപ്ലീറ്റ് വാഷ് ചെയ്യുന്ന എല്ലാ പ്രക്രിയകളും ഓട്ടോമാറ്റിക് മെഷീൻ ചെയ്തോളും. നമുക്ക് കണ്ടിട്ടുണ്ടാവും പല ഭാഗമുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറയുന്നത്, മാനുവലിൽ നിന്നും ഓട്ടോമാറ്റിക്കിലേക്ക് മാറുമ്പോഴുള്ള പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത്, മാനുവലിൽ നമ്മൾക്ക് ഒരു കാർ വാഷ് ചെയ്യാൻ എടുക്കുന്ന സമയം കൊണ്ട് നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾക്ക് ഒരു മൂന്ന് നാല് കാറ് നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ കഴിയും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ടൈം അവിടെ കൂടുതൽ കിട്ടും. അതുമാത്രമല്ല കൂടുതൽ നമുക്ക് ക്വാണ്ടിറ്റി കാറ് നമുക്ക് വാഷ് ചെയ്യാനും സാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനുവലി നമ്മൾക്ക് കാർ വാഷ് ചെയ്യുന്നതിനേക്കാൾ ഇപ്പോൾ നമ്മളൊരു ദിവസം മാനുവലി ഒരു പത്ത് കാർ വാഷ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കാർ വാഷ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു പത്തോ പതിനഞ്ച് കാർ നമുക്ക് എക്സ്ട്രാ വാഷ് ചെയ്യാൻ കഴിയും. കാരണം ഒരു മെഷീൻ, ഒരു ഓട്ടോമാറ്റിക് മെഷീൻ്റെ ശരാശരി ഒരു കാർ വാഷ് ചെയ്യാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ത്രീ ടു ഫൈവ് മിനിറ്റ്സ് എന്നാണ് കമ്പനിയും ആ മെഷീൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ പറയുന്നത്. Three to five minutes. Okay, അത് വിട്ടേക്ക് നമുക്കൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ പോലും നമുക്ക് മാനുവൽ ഒരു സർവീസ് സെൻറ്ററിനേക്കാളും കൂടുതൽ ക്വാണ്ടിറ്റി കാർ നമ്മൾക്ക് അവിടെ വാഷ് ചെയ്തെടുക്കാൻ കഴിയും ഓട്ടോമാറ്റിക് മെഷീനിൽ. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾക്ക് ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ മാനുവലിൽ ഉണ്ടാക്കുന്ന ബെനിഫിറ്റ് ആ ഏണിങ്സിനേക്കാളും എത്രയോ ഒന്നോ രണ്ടോ ഇരട്ടി നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, വരുമാനം ഇവിടെ ഓട്ടോമാറ്റിക്കലി നമ്മൾക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ നോർമലി നമ്മളൊരു മാനുവൽ സ്റ്റേഷൻ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ആ ഒരു ബഡ്ജറ്റ്, അതിൽ നിന്ന് ചെറിയൊരു രീതിയിൽ ബഡ്ജറ്റ് കൂട്ടി നമ്മൾ ഓട്ടോമാറ്റിക് മെഷീൻ സംഘടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വരുമാനം ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഒരു ദിവസം നമുക്ക് ഒരു ഇരുപത് കാറൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ ഒരു ശരാശരി ഒരു ആവറേജ് പ്രൈസ് റേഞ്ച് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു കാർ വാഷ് ചെയ്യാൻ നാനൂറ് രൂപ മേടിക്കുന്നിടത്തുണ്ട്, നാനൂറ്റമ്പത് രൂപ മേടിക്കുന്നവരുണ്ട്, അഞ്ഞൂറ് രൂപ മേടിക്കുന്ന സർവീസ് സ്റ്റേഷനുകളുണ്ട്, മുന്നൂറ് മുന്നൂറ്റമ്പത് മേടിക്കുന്നവരുണ്ട്. ഒരു മുന്നൂറ്റമ്പത് രൂപയൊക്കെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഇരുപത് വണ്ടി നമുക്കൊരു ദിവസം വാഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ഏഴായിരം രൂപ ദിവസം നമുക്ക്. അത് ഞാനൊരു മിനിമം കണക്കിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. നമുക്കറിയാം അത് നല്ല രീതിയിൽ നമുക്കതിനെ എന്ത് ചെയ്യാൻ കഴിയും, അതിലും കൂടുതൽ വണ്ടികൾ നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ കഴിയും. അത് മാത്രമല്ല ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വണ്ടികൾ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്, ആളുകൾക്ക് സമയമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇതിലത്തെ പ്ലസ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് പണ്ടത്തെ പോലെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട്, വീട്ടിൽ ഇപ്പൊ വണ്ടി ഉണ്ടെങ്കിൽ പോലും വീട്ടിൽ നമുക്ക് ആ വണ്ടി വാഷ് ചെയ്തെടുക്കാനുള്ള സമയം കാര്യങ്ങളും നമുക്കില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എത്ര പെട്ടെന്ന് വണ്ടി വാഷ് ചെയ്ത് കിട്ടുന്നോ അതാണ് ആളുകളെ സംബന്ധിച്ചിടത്തോളം ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ചിലപ്പോൾ ഒരു അമ്പത് രൂപ കൂടിയത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു നൂറ് രൂപ കൂടിയത് കൊണ്ടോ ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് വരാൻ സാധ്യതയില്ല. എത്ര പെട്ടെന്ന് അവർക്ക് നിങ്ങൾ ആ സർവീസ് ചെയ്ത് കൊടുക്കുന്നുവോ അത്രയും കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. മാത്രമല്ല അത് കസ്റ്റമർ വീണ്ടും നിങ്ങളിലേക്ക് വരാൻ അതൊരു അവസരമായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് നല്ല ഒരു ഏകദേശം ഒരു പത്തായിരം സ്ക്വയർ ഫീറ്റ് ഏരിയ വേണ്ടി വരും, ത്രീ ഫേസ് കണക്ഷൻ വേണ്ടി വരും, നല്ല ട്വൻറ്റി ഫോർ അവേഴ്സ് വെള്ളം ഫെസിലിറ്റീസ് വേണ്ടി വരും. അതേപോലെ തന്നെ ഒരു ഓട്ടോമാറ്റിക് മെഷീൻ ഫെസിലിറ്റീസ് നമ്മൾ സെറ്റ് എടുക്കാനുള്ള ഒരു ബഡ്ജറ്റ് നമ്മൾ കാണേണ്ടി വരും. ഇതിനൊക്കെ നമുക്ക് മുദ്രാ ലോൺ വഴിയൊക്കെ നമുക്ക് ഈ സംഭവം നമുക്ക് അടിപൊളി ചെയ്തെടുക്കാൻ കഴിയും. നമുക്കത് റെഡി ക്യാഷ് നമ്മളെ പോക്കറ്റിൽ വെക്കണമെന്നൊന്നുമില്ല. നമുക്ക് ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുദ്രാ ലോണൊക്കെ ഇതിന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ്. കാരണം അതൊരു മെഷീൻ എക്യുപ്മെന്റ് ആയതുകൊണ്ട് തന്നെ മുദ്രാ ലോണൊക്കെ അതിന് പെട്ടെന്ന് ലോൺ പാസ്സാക്കി തരുന്നതാണ് ബാങ്കൊക്കെ.
അപ്പോൾ നല്ല രീതിയിൽ നമുക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. വിജയിക്കാൻ നൂറ് ശതമാനം സാധ്യതയുള്ളൊരു ബിസിനസ്സുമാണ്. കാരണം അത് ഒരിക്കലും കാർ സർവീസ് സെൻ്ററുകളൊന്നും പരാജയപ്പെട്ട ഒരു ബിസിനസ്സായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസം കാറുകൾ കമ്പനികൾ മത്സരിച്ചുകൊണ്ട് വണ്ടികൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്കതിൻ്റെ സ്കോപ്പ് കൂടിക്കൊണ്ടിരിക്കും, ഡിമാൻഡും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കതിലേക്ക് ഇറങ്ങാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ മികച്ചൊരു വരുമാനം, മികച്ചൊരു പ്രോഫിറ്റ് നമുക്ക് ആ ഒരു ബിസിനസ്സിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ നമ്മളിതിൽ പ്രധാനമായിട്ട് നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതിലേക്ക് നമ്മൾ ഒന്നുകൂടി ഒരു ചെറിയ രീതിയിലും കൂടി ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ കൂടി നമ്മൾക്ക് ഇതിലേക്ക് ഇറക്കാൻ നമുക്ക് കഴിയുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആ വാട്ടർ, ഏത് നമ്മൾ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വാട്ടർ റീസൈക്കിൾ ചെയ്യുന്നൊരു മെഷീൻ, ഒരു ഓപ്ഷൻ കൂടി വെക്കാം നമുക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ waste water recycling system set ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, നമ്മൾ അവിടെ വാഷ് ചെയ്യുന്ന വെള്ളം, നമ്മൾ കാർ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ എൺപത് ശതമാനത്തോളം വെള്ളം നമ്മൾക്ക് റീയൂസ് ചെയ്യാൻ കഴിയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ റീസൈക്കിൾ ചെയ്തുകൊണ്ട് റീയൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മൾക്ക് എന്താണ്, നമുക്ക് കൂടുതൽ വെള്ളം ചെലവാകുന്ന പ്രശ്നം നമുക്കവിടെ വരുന്നില്ല. നമുക്ക് ഉപയോഗിച്ച വെള്ളം തന്നെ റീസൈക്കിൾ ചെയ്തുകൊണ്ട് വീണ്ടും നമ്മൾക്ക് അതിനെ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപ മുതലൊക്കെ ഇതിൻ്റെ റേറ്റ് വരുന്നുണ്ട്. രണ്ട് ടു രണ്ട് മൂന്ന് നാല് ലക്ഷം രൂപ ഉള്ളിലൊക്കെ വരുള്ളൂ. ആ ഒരു എമൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു waste waste water recycling plant ഒരു സിസ്റ്റം കൂടി നമ്മൾ അതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മൾ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൻ്റെ എൺപത് ശതമാനം വെള്ളം നമ്മൾക്കതിൽ വീണ്ടും റീയൂസ് ചെയ്യാൻ കഴിയും, റീസൈക്കിൾ ചെയ്തുകൊണ്ട്. അപ്പോൾ അതും നമ്മൾ ഇതിൽ പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ബെനിഫിറ്റിന് ഒന്നുകൂടിയും അത് സ്ട്രെങ്ത് കൂട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇതിന് എടുക്കേണ്ട കുറച്ച് ലൈസൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സാധാരണ നമ്മൾ ബിസിനസ് തുടങ്ങുമ്പോൾ എടുക്കേണ്ട കുറച്ച് ലൈസൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഉദ്യമ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ എടുക്കുക, അതെന്തായാലും വേണ്ടി വരും. കാരണം ഒരു മുദ്രാ ലോണൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉദ്യമ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കൊരു ഒന്നോ രണ്ടോ സ്റ്റാഫിനെ നമ്മൾക്ക് ആവശ്യമായിട്ട് വരും. രണ്ട് സ്റ്റാഫും അത് നമ്മുടെ നമ്മുടെ സർവീസ് നമ്മൾക്ക് എത്രത്തോളം നമ്മൾ എത്രത്തോളം നമ്മുടെ പ്ലാന്റ് അല്ലെങ്കിൽ നമ്മുടെ സർവീസ് നമ്മുടെ ബിസിനസ്സിൽ എത്രത്തോളം ബിസി ആവുന്നു അത്രത്തോളം നമ്മൾ സ്റ്റാഫിനെ കയറ്റേണ്ടി വരും. കാരണം നമുക്ക് വാഷ് ചെയ്യുന്നൊരു ഓപ്ഷൻ മാത്രമേ നമുക്ക് മെഷീൻ ചെയ്യുന്നുള്ളൂ. നമുക്കതിനെ തുടച്ച് എടുക്കുന്ന രീതിയിലുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എന്ത് ചെയ്യണം, സ്റ്റാഫ് നമുക്ക് ലേബറിനെ വെച്ചിട്ട് ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾക്ക് ഇതിൽ അഡീഷണലി നമ്മൾക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സർവീസുകളുണ്ട്. അതെന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിസ്റ്റിൽ കാണുന്ന ഈ സംഭവങ്ങളൊക്കെ നമുക്ക് ഇതിൽ അഡീഷണൽ കയറ്റാൻ പറ്റിയ സംഭവങ്ങളാണ്. അത് നമുക്ക് മെല്ലെ കയറ്റിയാലും മതി. ഇപ്പൊ പെട്ടെന്ന് തിരക്ക് പിടിച്ച് നമ്മൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അതൊന്നും കൊടുക്കണമെന്നില്ല. അതൊക്കെ നമ്മൾ ട്രാക്കിൽ എത്തിയതിന് ശേഷം നമുക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്താലും മതിയാവും. പക്ഷെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ഇത്രയും ഫെസിലിറ്റീസും സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ മികച്ച രീതിയിൽ ബിസിനസ് വിജയിപ്പിച്ചെടുക്കാൻ കഴിയും.
ധൈര്യമായിട്ട് നമ്മൾക്ക് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനും ധൈര്യമായിട്ട് മുന്നോട്ട് വരാനും ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങാനും നമ്മൾക്ക് സാധിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് പല ആളുകളുടെയും ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇത്രയും ഫണ്ടൊക്കെ ഇറക്കി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് വിജയിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ അത് പൊട്ടിയാലോ പൊളിഞ്ഞാലോ എന്നൊക്കെയുള്ള ഒരു ചെറിയ ആശങ്ക പല ആളുകളുടെയും മനസ്സിൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഒരു ബിസിനസ്മാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാവാനേ പാടില്ല. കാരണം പരാജയം വിജയം എന്ന് പറയുന്നത് ബിസിനസ്സിന്റെ പാർട്ടാണ്. എങ്കിൽ കൂടി നമ്മളെപ്പോഴും വിജയം മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഏതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ. അതിന്റെ പരാ നെഗറ്റീവ് വശങ്ങളെ കുറിച്ച് പഠിക്കണം. എങ്കിൽ കൂടി നമ്മളെ മനസ്സിലും നമ്മുടെ മൈൻഡിലും കൂടുതൽ ഉണ്ടാവേണ്ടത് നമ്മൾ വിജയം തന്നെ ആയിരിക്കണം, പോസിറ്റീവ് ആയിരിക്കണം നമ്മളെപ്പോഴും. അപ്പോൾ പക്ഷേ ഈ ഒരു ബിസിനസ്സിന്റെ കാര്യത്തിൽ, ഈ ഒരു ഓട്ടോമാറ്റിക് ബിസിനസ് അല്ലെങ്കിൽ ഒരു കാർ സർവീസ് ബിസിനസ്സിന്റെ കാര്യത്തിൽ, ഒരു കാർ സർവീസ് സ്റ്റേഷൻ തുടങ്ങുന്ന ബിസിനസ്സിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അതുപോലുള്ള ഒരു ഡൗട്ടോ അല്ലെങ്കിൽ ഒരു ആശങ്കയോ നിങ്ങൾക്ക് വേണ്ട. അതിനൊരു ഒരു സാധ്യതയുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം വിജയിക്കാൻ സാധ്യതയുള്ള, നൂറ് ശതമാനം വിജയം ഉറപ്പുള്ള ഒരു ബിസിനസ്സാണ് ഈ കാർ സർവീസ് എന്നുള്ളത്, കാർ വാഷിംഗ് സർവീസ് എന്നുള്ളത്. അപ്പോൾ അതൊരു ഓട്ടോമാറ്റിക് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറയുന്നത് മാനുവലിനേക്കാൾ കൂടുതൽ ക്വാണ്ടിറ്റി കാർ നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ കഴിയും. ആ സമയം കൊണ്ട് നമുക്ക് കൂടുതൽ ബെനിഫിറ്റും കൂടുതൽ പ്രോഫിറ്റും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപക്ക് മുകളിലോട്ട് മാസം വരുമാനം ഉണ്ടാക്കാൻ കഴിയും. മാത്രമല്ല നമ്മളെ മറ്റുള്ള ഇലക്ട്രിസിറ്റി, ലേബർ, നമ്മൾ മറ്റുള്ള എക്സ്പെൻസും അതിൻ്റെ കെമിക്കൽസും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാൻ കെമിക്കൽസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് അതിൻ്റെയൊക്കെ എക്സ്പെൻസ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പോലും നമുക്ക് എങ്ങനെ പോയി കഴിഞ്ഞാലും നമുക്ക് ഒരു ഏകദേശം ഒരു ഒരു ലക്ഷം രൂപക്ക് മുകളിൽ നല്ല മാസം എടുത്തു വെക്കാവുന്ന രീതിയിലേക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന സൂപ്പർ ബിസിനസ്സാണ് കാർ വാഷിംഗ് എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഓട്ടോമാറ്റിക് കാർ വാഷിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ Like ചെയ്യുക, Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു വിഷയവുമായിട്ട് നമുക്ക് കാണാം. Take care, bye.